എനിക്കൊരു വീടില്ല, അപ്പോൾ ഒരു വീട് ആയിരം രൂപയ്ക്കൊരു വീട് കിട്ടുമായിരിക്കും, ഞാൻ രക്ഷപ്പെടുമായിരിക്കും, എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ കിടക്കാൻ പറ്റുമായിരിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകളെയാണ് ഇത് മുതലെടുക്കുന്ന സാധനം. കാരണം പുള്ളി അതിൻ്റെ ടാക്സ് അടയ്ക്കാൻ യാതൊരു സാധ്യതയില്ല. ഈ ലക്കി ഡ്രോ കിട്ടുന്ന ആൾ ഈ ടാക്സ് അടയ്ക്കണം. ഇപ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ കോൺസെപ്റ്റ്. നമ്മൾ മുപ്പത് ശതമാനം ടാക്സ് ബേസ് ടാക്സ് കൊടുക്കണം, നാല് ശതമാനം നമ്മൾ സെസ് കൊടുക്കണം. മൊത്തത്തിൽ വരുമ്പോഴത്തേനും നമ്മൾ ആ വീടിന് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ ഞാൻ കൊടുക്കണം. പക്ഷേ ഖാദർ കരിപ്പടിയെ പോലൊരാൾ നിയമം ലംഘിച്ച് നമ്മുടെ നാട്ടിൽ ഇല്ലീഗലായിട്ടൊരു സാധനം, ഇത് ഇല്ലീഗലാണെന്ന് പുള്ളിക്കും അറിയാം, ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രശ്നം നടക്കുമ്പോഴത്തേനും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ചാനലിൽ വന്നിട്ട് നിനക്കമ്മയും പെങ്ങളും ഉണ്ടോടാ, ഇത്തരത്തിലുള്ള നീച പ്രവർത്തികൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറക്കി വിടാനായിട്ട് നിന്നെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഇത്തരത്തിൽ സംസാരിക്കുന്ന ഒരാള് ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ല. ആ ഖാദർ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് കിണുകിണ അടിച്ചു കൊടുക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ പടപട എത്തും. നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ചടപടന്ന് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ചെയ്യാനായിട്ട് വളരെ നേരം നമ്മൾ സഹായിക്കും. അതേസമയം നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഇടക്കിടക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് Khader Karippody, അതായത് നമ്മുടെ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന Khader Karippody ഒരു പ്രൊമോഷൻ ചെയ്തു. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആള് ചാരിറ്റി ബേസ് ചെയ്തു കേട്ടോ. ഒരാൾ അയാളുടെ വീട് വിറ്റു പോകണം, വിറ്റു പോകുന്നില്ല. അപ്പൊ അങ്ങേർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആയതിനാൽ അദ്ദേഹം ലക്കി ഡ്രോ നടത്തി ഒരു വീട് കൊടുക്കുന്നു, അമ്പത്തെട്ടോളം സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വീഡിയോ. ഇതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ അഷ്കർ ടെക്കി ഒരു വീഡിയോ ഇട്ട് വന്നു. അഷ്കർ ടെക്കിയുടെ വീഡിയോയുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ലക്കി ഡ്രോ എന്ന് പറയുന്നത് കർണാടകയിലും കേരളത്തിലും ഇല്ലീഗലാണ്. കേരളത്തിൽ ലോട്ടറി ഗവൺമെന്റിന് മാത്രമേ വിൽക്കാൻ സാധിക്കത്തുള്ളൂ. Karnataka completely lottery free state ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇല്ലീഗൽ സാധനമാണ് ചെയ്യുന്നതെന്നുള്ളതായിരുന്നു അഷ്കർ ടെക്കിയുടെ വാദം. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ Khader Karippody ഇഷ്ടപ്പെടുന്ന ആളുകൾ അതൊരു ചാരിറ്റി അല്ലേ, അതിനെ ചാരിറ്റി ആയിട്ട് കണ്ടുകൂടെ, ഇത് തെറ്റാണെങ്കിൽ പോലും ഒരു മനുഷ്യന്റെ അവസ്ഥയിൽ നമ്മൾ സഹായിച്ചതല്ലേ എന്ന് പറഞ്ഞു. വേറെ കുറച്ച് ആളുകൾ വന്നിട്ട് അങ്ങനെ ആണെങ്കിൽ പോലും ചാരിറ്റി ആണെങ്കിൽ പോലും അത് തെറ്റാണ് എന്നുള്ള അവസ്ഥയിൽ വന്നു. ഇതാണ് ബേസിക് സംഭവം. ഇത് അഷ്കർ ടെക്കി ഇട്ടപ്പോഴേ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ചില ശാരീരിക പ്രശ്നങ്ങളെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചെയ്യാം. അപ്പൊ ഈ ഈ വീഡിയോ ചെയ്ത ഒരുപാട് പേര് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ പറയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം നമുക്ക് അവർ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ വരാം. ആദ്യം നമുക്ക് ഖാദർ കരിപ്പടിയുടെ വീഡിയോ കാണാം.
കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മെഡിക്കൽ കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്തത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, ആയിരം രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് സമ്മാനങ്ങൾ, ഒരു അടിപൊളി വീടാണ്. നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ് കാണാൻ.
ഓക്കെ, ഇതാണ് ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ. ഈ Khader Karippody എന്ന് പറയുന്ന ആൾ ഒരു ഫ്രോഡ് ചെയ്യുന്ന, സ്കാം ചെയ്യുന്ന ആളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളി ഈ പറഞ്ഞ പോലെ തന്നെ ചാരിറ്റിയുടെ ബേസ് പ്രകാരം തന്നെ ചെയ്ത വീഡിയോ ആയിരിക്കും ഇത്. അതിനകത്ത് പുള്ളി എടുത്തു പറയുന്നുണ്ട് ഇദ്ദേഹത്തിന് രണ്ട് കോടിയോളം കടമുണ്ട്, ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ ആ എമൗണ്ട് കിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ ആയിട്ട് വന്നതെന്നുള്ളത്. നമ്മളൊന്ന് ഒന്നൊന്ന് കോമൺ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എം ആർ പി എന്ന് പറയുന്ന സാധനമുണ്ട്, മാക്സിമം റീറ്റെയിൽ പ്രൈസ്. അതായത് ആ അതാണ് പരമാവധി ഒരു സാധനം നമ്മുടെ നാട്ടിൽ വിൽക്കേണ്ട റേറ്റ്. ആ സാധനത്തിന് മുകളിൽ വിൽക്കാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പം എന്ത് വിൽക്കുന്ന, ആ ഇത് ഇത് ഈ സാധനം, ഈ സാധനത്തിന് പതിനായിരം രൂപയാണ് വില. ആ ഈ സാധനത്തിന് പതിനായിരം രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ നടക്കില്ല. ഇതിന് പതിനായിരം രൂപയാണ് വില. പക്ഷേ ഇതിന് മേളിൽ എമൗണ്ട് കിട്ടാനായിട്ട് ഞാനൊരു ലക്കി ഡ്രോ നടത്തി ഈ സാധനത്തിനൊരു പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു. ഇതാണ് ചെയ്തിട്ടുള്ള സാധനം. അതായത് കുറച്ചും കൂടെ ന്യായമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലീഗലായിട്ടൊരു സാധനമാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പാടില്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞ ഒരു സാധനമാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനൊരു വീട് ആൾക്കാർ ലക്കി ഡ്രോ കൊടുത്ത് മേടിക്കുമ്പോൾ രണ്ട് ഉദ്ദേശത്തോടെ മേടിക്കും. ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് കിട്ടും, നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഒരു വീട് കിട്ടുമായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ മേടിക്കുന്നവരുണ്ടാവും. രണ്ടാമത്തെ ഉദ്ദേശം ഇതാണ് കൂടുതൽ ആളുകളും അദ്ദേഹത്തെ സഹായിക്കാം, ഒരു ചാരിറ്റി എന്നോണം ഇടാം. ഇതിനകത്ത് ഈ ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, എനിക്കൊരു വീടില്ല, അപ്പോൾ ഒരു വീട് ആയിരം രൂപയ്ക്ക് ഒരു വീട് കിട്ടുമായിരിക്കും, ഞാൻ രക്ഷപ്പെടുമായിരിക്കും, എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ കിടക്കാൻ പറ്റുമായിരിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകളെയാണ് ഇത് മുതലെടുക്കുന്ന സാധനം. കാരണം ഒരു വീട് ആ അതിൻ്റെ പ്രധാന ഭാഗത്തിലേക്ക് നമുക്ക് വരാം കേട്ടോ. ഈ ഒരു ആളുകളെയാണ് ഇത് കൂടുതലായിട്ട് മുതലെടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചോ, ബാക്കി നമുക്ക് വരാം. അതിനു മുമ്പേ അതിനു മുമ്പ് ഈ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പരസ്യവും കൂടെ നമുക്ക് കാണിച്ചു തരാം.
വെറും ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ ആയിരം രൂപയ്ക്ക് തന്നെ അൻപത്തെട്ടോളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, ഇത് അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണത്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല.
ഈ ഒരു ടോൺ നമ്മളിവിടെ കേട്ടിട്ടില്ലേ? ഈ ടോൺ എനിക്ക് വേറൊരെണ്ണം കേട്ടായിട്ട് തോന്നി, അതോടെ ഞാൻ കേൾപ്പിക്കാം. ഒരു നാപ്റ്റോൾ ടോൺ.
മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇവിടെ നമുക്ക് രണ്ട് ഗോൾഡൻ ചെയിനും അതുപോലെ തന്നെ കട അഥവാ നമുക്ക് വള അങ്ങനെ നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് പെൻഡന്റ്, മോസ്റ്റ്, ഡയമണ്ട് റിംഗ്, എല്ലാ കാര്യങ്ങളും അഞ്ചെണ്ണം ഒറ്റ വിലയ്ക്ക്.
ആ ആ മ്യൂസിക് കൂടെ ഉണ്ടായിരുന്നെ അത് കറക്റ്റായിട്ട് വന്നേനെ. ഇനി നമ്മൾ ഇതിന്റെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുമ്പോഴത്തേനും ഇത് നമ്മുടെ നാട്ടിൽ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇവിടെ കടക്കിലും ഇതേപോലെ സാധനം ഉണ്ടായിരുന്നു, അതിന്റെ നറുക്കെടുപ്പ് വരെ അവർ കാണിച്ചു. അതായത് ഇതിന്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ സമ്പത്തുള്ള കാലത്ത് ഞാൻ പത്ത് തൈ വെച്ചു, അല്ലെങ്കിൽ സമ്പത്തുള്ള കാലത്ത് ഞാൻ വീടും ബംഗ്ലാവും കാറും എല്ലാം മേടിച്ചിട്ടു. എനിക്കൊരു ആപത്ത് കാലം വന്നു. അപ്പൊ ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ, അതായത് ആപത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായി ഞാൻ തകർന്നു, എനിക്ക് എന്തെങ്കിലും രോഗാവസ്ഥ വന്നു, ഞാൻ എനിക്കതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആയതിനാൽ ഈ സാധനങ്ങളെല്ലാം ഞാൻ വിറ്റ് ലക്കി ഡ്രോ കൊടുത്തിട്ട് പണം ഉണ്ടാക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു വീട്, പക്ഷെ നമ്മളത് കൊടുക്കുന്നത് രണ്ട് കോടി രൂപയ്ക്ക്. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് അത്ര എമൗണ്ട് കിട്ടുന്നു. ഈ ഇതൊക്കെയാണ് ഇതിനകത്തെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ടോ? ഇതിന് മുമ്പ് ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ?
രൂപയ്ക്ക് ഈ ഒരു വീട് നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ കാരണം എന്താ?
ഞാൻ പ്രവാസിയായിരുന്നു. വന്നിട്ടൊരു പത്ത് കൊല്ലമായി. ഫൈനാൻഷ്യൽ പ്രോബ്ലം കുറച്ച് വന്ന് അങ്ങനെ സെയിലാക്കാൻ വേണ്ടി ശ്രമിച്ച് അതിന് ആവശ്യക്കാരെ കണ്ടെത്തിയില്ല, അത്രയേ ഉള്ളൂ.
സെയിലാക്കാൻ നോക്കി, ആവശ്യക്കാരെ കണ്ടെത്തിയില്ല. ഇപ്പൊ ഈ വീഡിയോക്കകത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ടാവും ഈ വീഡിയോയുടെ ലക്കി ഡ്രോ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ളത്. അതായത് നമ്മൾ ഉദ്ദേശിച്ച പൈസ വന്നില്ല, അപ്പൊ പോസ്റ്റ്പോൺ ചെയ്ത് വീണ്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു. ഇത് നമ്മുടെ കർണാടകയിൽ ശരിക്കും ഇല്ലീഗലാണ്. കർണാടക ഒരു കംപ്ലീറ്റ് ആയിട്ട് ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആണ്. അവിടെ യാതൊരു തരത്തിലുള്ള ഓൺലൈനോ ഓഫ്ലൈനോ ഓഫ്ലൈനോ ലോട്ടറികൾ സെല് ചെയ്യാൻ പാടില്ല. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരള ഗവൺമെന്റിനല്ലാതെ പ്രൈവറ്റ് സ്ഥാപനത്തിനോ വ്യക്തിക്കോ ഒന്നും ലോട്ടറി വിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇവരിത് ഈ ഈ സാധനം കർണാടകയെ കൊണ്ട് അവരുടെ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് അവിടെ ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും, പാലും വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ ഇൻഫ്ലുവൻസിനെ വെച്ചിട്ട്, അതായത് ഏറ്റവും കൂടുതൽ ബുദ്ധിയുണ്ട് എന്ന് ചിന്തിക്കുന്ന മലയാളികൾ ഒരു ഐഡിയ ഉണ്ടാക്കുന്നു, അത് ഏറ്റവും കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് ചിന്തിക്കുന്ന മലയാളികളിലേക്ക് തന്നെ ഇറക്കുന്നു, മലയാളികൾ അത് പണം കൊടുത്ത് മേടിക്കുന്നു, ത്രീ ജി ആകുന്നു. ഇനി ഈ സാധനം ചെയ്തിട്ടുള്ളത് വാർത്താ ചാനലുകൾ, ശ്ശെ, ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മുടെ മുൻനിര വാർത്താ മാധ്യമങ്ങളും ഇത് ഒരു ചാരിറ്റി എന്ന തലത്തിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ചാരിറ്റി എന്ന തലത്തിൽ ചെയ്തത് കാണാം.
ഉയർത്തിയ വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാനൊരുങ്ങുകയാണ് ഒരു പ്രവാസി. കണ്ണൂർ അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസിന്റെ ഈ തീരുമാനം വെറുതെ ഒരു രസത്തിനല്ല, ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാനാണ്. രണ്ടു വർഷമായി വീട് വിൽക്കാനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ വന്നതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് ബെന്നി എത്തിയത്.
രണ്ട് വർഷമായിട്ടുള്ള വീടിന്റെ വിൽപ്പന ഫലം കാണാത്തത് കൊണ്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് നമ്മൾ കുറച്ചും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്, ആ വീടിന് അൻപത് ലക്ഷം രൂപയുടെ മൂല്യമുണ്ട്. ഈ അൻപത് ലക്ഷം മൂല്യമുള്ള വീട് അൻപത് ലക്ഷം രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങൾ തീരില്ല. ആയതിനാൽ അൻപത് ലക്ഷം മൂല്യമുള്ള വീടിനെ ഞാൻ രണ്ട് കോടി രൂപയുടെ പബ്ലിക് ഫണ്ടിങ് എടുത്തിട്ട് അതൊരാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ അൻപത് ലക്ഷമാണ് ഇതിന്റെ മൂല്യമുള്ളത്. ഈ സാധനത്തിനെ നമ്മൾ രണ്ട് കോടിക്ക് വിൽക്കുന്നു. ഈ ലക്കി ഡ്രോ രണ്ട് തരത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒന്ന്, ഇവർ നടത്തുന്ന ഇല്ലീഗലായിട്ടൊരു സാധനം. രണ്ടാമത്തത് ബോച്ചെ ഇതിന്റെ ലൂപ്പ് ഹോൾ ചിന്തിച്ച് ചെയ്യുന്നുണ്ട്. അതായത് പുള്ളി ഒരു ചായപ്പൊടി വിൽക്കുന്നു. ഈ ചായപ്പൊടി മേടിക്കുമ്പോൾ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, ഈ ചായപ്പൊടിയുടെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്കൊരു കൂപ്പൺ തരുന്നു. അതും ഒരു കൂപ്പണും ഇല്ല, ഞാൻ ചുമ്മാ ആയിരം രൂപ കൊടുക്കുന്നു, ഞാനിങ്ങനെ കാത്തിരിക്കുന്നു ഇത് കിട്ടുമോ കിട്ടുമോ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ രണ്ട് തരത്തിലുള്ള സാധനം. മറ്റേതിന് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ടെന്ന് പറയാം, പക്ഷേ ഇവിടുത്തെ ഈ ലക്കി ഡ്രോയ്ക്ക് നമുക്കൊരു പ്രോഡക്റ്റും കിട്ടുന്നില്ല. ഇനി നമ്മുടെ ഈ ഖാദർ കരിപ്പൊടിയെ അനുകൂലിച്ച് വന്നവർ പറഞ്ഞത് ഇതൊരു പ്രൊമോഷൻ, ഇതൊരു ചാരിറ്റി അല്ലേ, ഇതിനെ ചാരിറ്റി ആയിട്ട് കണ്ടുകൂടെ, ഒരു മനുഷ്യൻ അദ്ദേഹം തകർന്നു പോയപ്പോഴത്തേനും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളല്ലേ, അതിനെ നമ്മൾ ആ സെൻസിൽ കാണണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനെ എതിർക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഇല്ലീഗലായിട്ടൊരു സാധനമാണ് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ടായി. ഇനി നമുക്ക് ഇതിനകത്ത് എൻ്റെ ഒരു പ്രധാന സംശയം എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഗവൺമെന്റിന് ടാക്സ് എന്നൊരു സാധനം കൊടുക്കണം. നമുക്ക് രണ്ട് തരത്തിലുള്ള ടാക്സുകളുണ്ട്. അതായത് ഒന്ന്, നമ്മൾ ഈ വീട് അൻപത് ലക്ഷം വിലയുള്ള വീട്, രണ്ട് ലക്ഷം രണ്ട് കോടിക്ക് അവരിയ്ക്കുന്ന അത് പോട്ടെ, അൻപത് ലക്ഷം വിലയുള്ളൊരു വീട് എനിക്ക് ലക്കി ഡ്രോയിൽ അടിക്കുന്നു. ലക്കി ഡ്രോയിൽ അടിക്കുമ്പോഴത്തേനും നമ്മുടെ ഈ ഓണർ എന്തിനാ ഈ പരിപാടി നടത്തിയത്? എനിക്ക് കൂടുതൽ പണം കിട്ടാനായിട്ട്. സോ പുള്ളി അതിൻ്റെ ടാക്സ് അടയ്ക്കാൻ യാതൊരു സാധ്യതയില്ല. ഈ ലക്കി ഡ്രോ കിട്ടുന്ന ആൾ ഈ ടാക്സ് അടയ്ക്കണം. ഇപ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ കോൺസെപ്റ്റ്. ഞാൻ ആയിരം രൂപ എൻ്റെ കയ്യിൽ, ഒരു സ്വന്തമായിട്ടൊരു വീട് എൻ്റെ ഇല്ല, വീട് വെക്കാനുള്ള പാങ്ങ് എനിക്കില്ല, സോ ഞാൻ ആയിരം രൂപ കൊടുത്ത് ഇപ്പം എനിക്ക് വീട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ കാത്തിരിക്കുന്നു, എനിക്ക് ആ വീട് കിട്ടി. ഉം ആയിരം രൂപ കൊടുത്ത് ഒരു വീട് മേടിക്കാൻ പാങ്ങില്ലാത്ത എനിക്ക് വീട് കിട്ടി. ഇനി ഞാൻ നോക്കുമ്പോഴത്തേനും ഞാൻ ടാക്സ് കൊടുക്കണം. ഓണർ കൊടുക്കാൻ ചാൻസ് ഇല്ല, കാരണം പുള്ളി പണത്തിന് വേണ്ടി ചെയ്തതാണ്, പുള്ളിയുടെ ബാധ്യതകൾ തീർക്കണം, പുള്ളിയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങനെയാണ്. സോ ഞാൻ ടാക്സ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ഏകദേശ കണക്കാട്ടോ ഞാൻ പറയുന്നത്. അൻപത് ലക്ഷം വിലയുള്ളൊരു വീടിന് നമ്മൾ മുപ്പത് ശതമാനം ടാക്സ്, ബേസ് ടാക്സ് കൊടുക്കണം, നാല് ശതമാനം നമ്മൾ സെസ് കൊടുക്കണം. മൊത്തത്തിൽ വരുമ്പോഴത്തേനും നമ്മൾ ആ വീടിന് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ ഞാൻ കൊടുക്കണം. എന്നാലേ ആ വീട്ടിൽ എനിക്ക് കയറി താമസിക്കാൻ പറ്റൂ. രജിസ്ട്രേഷൻ കഴിയാതെ നമുക്ക് ആ വീട്ടിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ. ഇനി അതേസമയം നമ്മൾ ഈ വീട് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയാണ്. അൻപത് ലക്ഷം വിലയുള്ള വീട് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയാണ്. അൻപത് ലക്ഷം വിലയുള്ള വീടാണ് നമുക്ക് കിട്ടിയത്, പുള്ളിക്കത് കിട്ടിയത് രണ്ട് കോടി രൂപ, അത് നമുക്കിവിടെ കണക്കില്ല. അന്നേരം നമ്മളിത് കാശ് കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ വരും. രജിസ്ട്രേഷൻ ചാർജസ് വൺ പെർസെൻറ്റേജ് വരും. അതായത് നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് ലക്കി ഡ്രോയിലൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുന്നവൻ കൊടുക്കേണ്ടത് പതിനഞ്ചര ലക്ഷം രൂപയോളം വരും. അതേസമയം നമ്മൾ ഈ വീട് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഗവൺമെന്റിന് കൊടുക്കുന്നത് നാല് മൂന്ന് മുതൽ നാല് ലക്ഷം രൂപ വരെ വരും. ഇത് മറ്റേ കേസ് വിട്, മറ്റേ നമ്മൾ ആയിരം രൂപ മുടക്കുന്നത്, ആയിരം രൂപ മുടക്കിയിട്ട് നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ കെട്ടണം. മറ്റേ നമ്മൾ അമ്പത് ലക്ഷം മുടക്കിയിട്ട് എക്സ്ട്രാ ഒരു നാലോടെ കെട്ടണം. അത് രണ്ടാമത്തെ കേസ്. പക്ഷേ ഗവൺമെന്റിന്റെ പ്രകാരം നമ്മൾ ടാക്സ് വെട്ടിക്കുന്ന ഒരു തരത്തിലുള്ള സാധനമാണ്. ഇതിനകത്ത് സെക്ഷൻ എയ്റ്റി സി വെച്ചിട്ട് ടാക്സ് ഡിഡക്ഷനും ചില സാമാനത്തിൽ കാണിക്കാൻ പറ്റും എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് മനസ്സിൽ വെക്കുക. അതായത് ഇത് ഇത് കാണിച്ച് ടാക്സിനകത്തൊരു ചെറിയ ഇളവും കൂടെ മേടിക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പ്രധാന ഭാഗത്തേക്ക് വരുമ്പോൾ ഒരിക്കലും Khader Karippody ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഖാദർ കരിപ്പൊടിയുടെ ഭാഗത്തു നിന്നും അങ്ങനൊരു അബദ്ധം പറ്റാൻ പാടില്ല. കാരണം സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി ഖാദർ കരിപ്പൊടിനെ ന്യായീകരിച്ചും പക്ഷേ ഈ പ്രവൃത്തി തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ ഇതൊരു ചാരിറ്റി ആയിട്ട് കാണുക, ചാരിറ്റി ബേസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോപ്രോ വെച്ചാൽ ഇതൊരു ചാരിറ്റി ആയിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഫൈനാണ്. പക്ഷേ ഖാദർ കരിപ്പൊടിയെ പോലൊരാൾ നിയമം ലംഘിച്ച് നമ്മുടെ നാട്ടിൽ ഇല്ലീഗലായിട്ടൊരു സാധനം, ഇത് ഇല്ലീഗലാണെന്ന് പുള്ളിക്കും അറിയാം, ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രശ്നം നടക്കുമ്പോഴത്തേനും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ചാനലിൽ വന്നിട്ട് നിനക്കമ്മയും പെങ്ങളും ഉണ്ടോടാ, ഇത്തരത്തിലുള്ള നീച പ്രവർത്തികൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറക്കി വിടാനായിട്ട് നിന്നെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഇത്തരത്തിൽ സംസാരിക്കുന്ന ഒരാള് ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ല. ഖാദർ കരിപ്പൊടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ലായിരുന്നു. നമ്മൾ കുറച്ചും കൂടെ ലളിതമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ Khader Karippody ഒരിക്കലും പറ്റിക്കുന്ന അല്ലെങ്കിൽ സ്കാമിന് കൂട്ടിയിരിക്കുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ചാരിറ്റി നന്മ ഉദ്ദേശിച്ച് തന്നെ ചെയ്തു. പക്ഷെ നന്മ ഉദ്ദേശിച്ച് ചെയ്യുമ്പോഴത്തേനും ഇത് നമ്മൾ പുതിയൊരു, ഇപ്പം നമ്മൾ ഗെയിമിംഗ് ആപ്പുകൾ വന്നു, ഗെയിമിംഗ് ആപ്പുകൾക്കെതിരെ കിക്ക് ഭയങ്കരമായിട്ടുള്ള ആക്ഷൻസ് എടുത്തു. ആ ഗെയിമിംഗ് മറ്റേ ബെറ്റിംഗ് ആപ്പുകളെല്ലാം ചെയ്തതുപോലെ തന്നെ ഇത് ഫ്യൂച്ചറിൽ ഒരു സ്കാമായിട്ട് മാറും. ഇപ്പോൾ ഒരുത്തൻ ശരിക്കും ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ അതോ ചാരിറ്റി അഭിനയിച്ച് വലിയ രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. പല ആളുകളും ഇത്തരത്തിലുള്ള പരിപാടിയായിട്ട് വരും. നമ്മളൊരാൾ പോസ്റ്റ്പോൺ ചെയ്ത് കണ്ടില്ലേ, പുള്ളി ഇപ്പം അതൊരു ഫുൾ ടൈം ബിസിനസ് ആക്കി എടുത്തു. ഏതെങ്കിലും വീട് കാണോ അത് വാങ്ങുക, ലക്കി ഡ്രോയി കൊടുക്കുക, ഏതെങ്കിലും വീട് കാണുക അത് വാങ്ങുക, ലക്കി ഡ്രോയി കൊടുക്കുക എന്നൊരു പരിപാടിയായിട്ട് പുള്ളിക്കാരൻ മാറിയിട്ടുണ്ട്. ഇതൊരു വലിയ സ്കാമായിട്ട് മാറും. അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന റേറ്റിന് കൊടുക്കേണ്ട ഒരു സാധനം അതിന് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി റേറ്റിന് വിറ്റ് അവർക്ക് പൈസ കൊടുക്കാനുള്ള ഉണ്ടാക്കാനുള്ള സാധനം. ഇനി ഇവരെല്ലാം ചോദിക്കുന്നത്, അഷ്കർ ടെക്കിയുടെ ചോദ്യം ഉണ്ടായിരുന്നു, ഇത് ഒരു ഇത് ഇയാളെ വെച്ചിട്ട് ചെയ്തുകൂടായിരുന്നെന്ന്, ഏതാ റിയൽ എസ്റ്റേറ്റുകാരെ വെച്ച് ചെയ്തുകൂടായിരുന്നു. അതിന് സീക്രട്ട് ഏജന്റ് മറുപടി പറയുന്നുണ്ടായിരുന്നു, റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ മാക്സിമം വില താത്താനേ നോക്കൂ, ഇത് ഈ ഒരു ചാരിറ്റിക്കുള്ള എമൗണ്ട് അവർക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള എമൗണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. യെസ്, വളരെ ന്യായമായ കാര്യമാണ്. റിയൽ എസ്റ്റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വില താക്കാനേ നോക്കത്തുള്ളൂ. പക്ഷേ ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ചാരിറ്റി ആണ് പോലും ചാരിറ്റി അല്ല പോലും ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പറ്റില്ല. എൻ്റെ വീഡിയോ കാണുന്ന നിരവധി ആളുകൾക്കറിയായിരിക്കും ഞാൻ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ദാണ്ട് ഇത്രയും സാമ്പത്തിക പ്രശ്നത്തിൽ മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് എനിക്കൊന്നുമില്ല, എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് തരാനും പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ലീഗലായിട്ടുള്ള മാർഗങ്ങളൊക്കെ ഞാൻ വിട്ടിട്ട് നിങ്ങളിൽ ഒരാൾ വന്നിട്ട് കുറെ കള്ളനോട്ടടിച്ച് Manu ഞാൻ കൊടുത്തേക്കാം, രക്ഷപ്പെട്ട് എന്ന് ചിന്തിക്കുവോ? അത് ഇല്ലീഗലാണ്, അകത്ത് കിടക്കുമെന്നറിയാം. അതേപോലെ ഇല്ലീഗലായിട്ടൊരു സാധനം തന്നെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാരിറ്റി ആണ് പോലും ചാരിറ്റി അല്ല പോലും ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ല. അതെന്ത് തേങ്ങാക്കൊലയാണെങ്കിലും നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല. സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ടായിരുന്നു അത് ന്യായീകരിക്കാൻ പറ്റണമെന്നൊക്കെ. ന്യായീകരിക്കാൻ പറ്റുന്നതാണെങ്കിലും ന്യായീകരിക്കാൻ പറ്റാത്തതാണെങ്കിലും നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ മാനിക്കുക, ഇല്ലീഗലായിട്ട് സാധനം ചെയ്യാതിരിക്കുക. ഈ സീക്രട്ട് ഏജന്റ് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. സീക്രട്ട് ഏജന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ്. ഇതാണ് ഇതിനകത്തെ ബേസിക് സാധനങ്ങൾ. ഇതിനകത്ത് ഈ ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഇതിനകത്ത് ഓവർ പ്രൈസ്ഡ് ആക്കുന്ന സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് ഈ ഈ ഖാദർ കരിപ്പടിയൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു, എനിക്കങ്ങനെ ആരുടെയും കെഞ്ചിയുള്ള പൈസ ഒന്നും വേണ്ട, ഞാൻ സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കിയ വീട് വിറ്റ് ചെയ് ഇത് ഇത് നിങ്ങളൊരു ഫ്രോഡ് പരിപാടി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയ വീട് നിങ്ങൾ വിൽക്കുകയല്ല ചെയ്യുന്നത്. ഇല്ലാത്തൊരുത്തൻ്റെ നിന്ന് ആയിരം രൂപ മേടിച്ചിട്ട് അവൻ്റെ ആഗ്രഹത്തെ ചൂഷണം ചെയ്ത് അവൻ ആ വീട് കിട്ടും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്ന് അവൻ ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ അതിനകത്ത് താമസിക്കാനായിട്ട് അവൻ പതിനഞ്ചര ലക്ഷം രൂപയോളം വീണ്ടും റേസ് ചെയ്ത് അവൻ ആ പതിനഞ്ചര ലക്ഷം രൂപ ഉണ്ടാക്കി അവൻ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കി അവൻ സമാധാനമായിട്ട് നിൽക്കും. എന്തായാലും കൊള്ളാം. ഇനിയും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസർ സ്തുതിച്ചു വരട്ടെ, ഇത്തരത്തിലുള്ള സ്കാമുകൾ വളരെയധികം നടക്കട്ടെ, ഇതെല്ലാം വിശ്വസിച്ച് പുറകെ ഓടുന്നവർ ഓടിക്കൊണ്ടേയിരിക്കട്ടെ. എന്നെങ്കിലും ഒരു സമ്പന്നത ഉണ്ടാകും, എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ രക്ഷപ്പെടും എന്ന് ചിന്തിച്ചിരിക്കുന്നവരെ മുതലെടുക്കുന്നത് നല്ല കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ. മറ്റൊരു കാണുന്നവരെ ബൈ.